Kannapuram സ്ഫോടനക്കേസിലെ പ്രതി അനൂപ് മാലിക്കിനെ ആദരിക്കുന്ന ചിത്രങ്ങൾ പുറത്ത്. വർഷങ്ങൾക്ക് മുൻപ് ബോഡി ബിൽഡിംഗും പവർ ലിഫ്റ്റുമായി ബന്ധപ്പെട്ടായിരുന്നു ആദരം. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഫെലിക്സ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഫെലിക്സ്, ഇയാളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ, ഇയാളുടെ പശ്ചാത്തലമൊക്കെ പുറത്തേക്ക് വരികയാണോ?
ഇയാൾക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുള്ള ആളല്ല എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് ഇതിപ്പോൾ ഈ ചിത്രങ്ങൾ വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്. അതായത് ഈ സ്ഫോടനം നടക്കുന്ന സമയത്തെയല്ല. ഈ രാഷ്ട്രീയ നേതാക്കൾ പി കെ ശ്രീമതി, കണ്ണൂർ മുൻ മേയറായിരുന്ന ടി ഒ മോഹനൻ തുടങ്ങിയവരൊക്കെയാണ് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ അവർ തന്നെ വ്യക്തമാക്കുന്നത് ഇത് body building association, power lifting association അവരൊക്കെ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഈ രാഷ്ട്രീയ നേതാക്കൾ അതിഥികളായി എത്തുന്ന എത്തുന്നതാണ്. അങ്ങനെ അതിഥികളായി എത്തിയ സമയത്താണ് ഇദ്ദേഹത്തിന് ഈ പവർ ലിഫ്റ്റിംഗ് ലിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട ചില മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ആദരം അർപ്പിക്കണമെന്ന്, ആദരം നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദരം നൽകി എന്നതാണ് രാഷ്ട്രീയ നേതാക്കൾ വ്യക്തമാക്കുന്നത്. പോലീസ് അടക്കം വ്യക്ത ഇപ്പോൾ പോലീസുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാക്കുന്നത് ഇയാൾക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുള്ള ആളല്ല എന്നതാണ്. ഇയാൾ വിൽപ്പനയ്ക്കായാണ് അവിടെ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്, വലിയ രീതിയിൽ സൂക്ഷിച്ചിരുന്നു. ഇയാൾ അതുകൊണ്ട് ഇയാൾക്ക് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ ബന്ധമുണ്ട് എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നതാണ് പോലീസിന്റെ വാദം.